മഹാദേവന്റെ യതിനാഥ അവതാരത്തെക്കുറിച്ച് അറിയാമോ? ഒരിക്കൽ ഒരു വനത്തിൽ വേടനും ഭാര്യയും സന്തോഷകരമായ ജീവിതം നയിച്ചു. ഇരുവരും ഭഗവാൻ shivan ന്റെ വലിയ ഭക്തരായിരുന്നു. ഒരു ദിവസം mahadevan അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അതിനായി ഭഗവാൻ യതിനാഥൻ എന്ന സന്യാസിയുടെ രൂപത്തിൽ അവരുടെ വീട്ടിലേക്ക് വന്നു. വേടനും ഭാര്യയും ആ സന്യാസിയെ ആദരവോടെ സ്വീകരിച്ചു. രണ്ടുപേർക്ക് മാത്രം താമസിക്കാൻ സൗകര്യമുള്ള വളരെ ചെറിയ കുടിലായിരുന്നു അവരുടേത്. യതിനാഥൻ ഒരു രാത്രി താമസിക്കാൻ ഇടം ചോദിച്ചപ്പോൾ വേടന്റെ ഭാര്യയുടെ മനസ്സിൽ അതിഥി ധർമ്മം തെളിഞ്ഞു. അവൾ ഭർത്താവിനോട്, നിങ്ങളും സന്യാസിയും വീടിനകത്ത് കിടന്നോളൂ, ഞാൻ പുറത്തിരിക്കാം എന്ന് പറഞ്ഞു. എന്നാൽ ഭർത്താവ് അത് അംഗീകരിക്കാതെ അയാൾ പുറത്തിരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അർദ്ധരാത്രിയിൽ കാട്ടുമൃഗങ്ങൾ വേടനെ ആക്രമിച്ചു. അവൻ വീര്യത്തോടെ പോരാടി, പക്ഷേ ഒടുവിൽ വേടൻ മരണമടഞ്ഞു. അടുത്ത ദിവസം മരിച്ചു കിടക്കുന്ന വേടനെ കണ്ട് യതിനാഥിന് വിഷമമായി. എന്നാൽ വേടന്റെ ഭാര്യ സന്യാസിയെ ആശ്വസിപ്പിച്ചു. അതിഥിയെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ കർത്തവ്യമാണെന്നും അതിൽ അഭിമാനമുണ്ടെന്നും അവൾ പറഞ്ഞു. ശേഷം അവൾ വേടൻ ഒരുക്കിയ ചിതയിൽ വേടന്റെ കൂടെ അവൾ അതേ ചിതയിൽ ഇല്ലാതെയായി തന്റെ ഭർത്താവിനൊപ്പം ഒന്നായി ചേർന്നു. അപ്പോൾ ശിവഭഗവാൻ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷനായി.
ഇത് പരീക്ഷണം മാത്രമായിരുന്നില്ല, നിങ്ങളുടെ ആയുസ്സിന്റെ അവസാന നിമിഷമായിരുന്നു. നിനക്കും നിന്റെ പതിക്കും ഞാൻ വീണ്ടും ജന്മം നൽകുന്നതാണ്. നിങ്ങൾ അടുത്ത ജന്മത്തിൽ നളനും ദമയന്തിയുമായി പുനർജനിക്കും. ഞാൻ ഒരു അരയന്നത്തിന്റെ രൂപത്തിൽ വന്ന് നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കുന്നതാണ്.
തുടർന്നുള്ള ജന്മത്തിൽ അവർ നളനും ദമയന്തിയുമായി ജനിച്ചു.